നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരിഞ്ച് പിന്നോട്ടില്ലാതെ കടുപ്പിച്ചു നിൽക്കുന്ന മന്ത്രി ഗണേഷ് കുമാറിനെതിരെ പോരിന് തന്നെ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരും. ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ലെന്ന വാശിയിലാണ് ഇവർ. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നില്ല. പ്രതിഷേധത്തെ തുടർന്നാണ് നടക്കാതെ പോയത്. കണ്ണൂർ തോട്ടടയിൽ സംയുക്ത സമിതിയുടെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ കിടന്നാണ് സമരക്കാർ പ്രതിഷേധിക്കുന്നത്. ഞങ്ങളുടെ നെഞ്ചത്തൂടെ കയറ്റി ഇറക്ക് എന്ന പിടിവാശിയിലാണ് ഇവർ. എന്തു തന്നെ പ്രകോപനമുണ്ടായാലും തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് മന്ത്രി കടുപ്പിച്ചു നിൽക്കുന്നു. ഗണേഷിനെ പിന്തുണച്ചും എതിർത്തും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. മന്ത്രി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുതെന്നും ദിവസേന നടക്കുന്ന അപകടങ്ങൾക്ക് ഒരു പരിഹാരമാണ് ആവശ്യമെന്നും മന്ത്രിയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. ഒരു ധിക്കാരിയുടെ ഇഷ്ടത്തിന് നിലവിലുള്ള നിയമത്തെ മാറ്റേണ്ടതില്ല. മന്ത്രിയുടെ ധാർഷ്ട്യം കുടുംബത്തിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതിയെന്ന് എതിർക്കുന്നവർ പറയുന്നു. ടെസ്റ്റ് നടത്താൻ അനുവദിക്കാതെയാണ് പ്രതിഷേധം കടുക്കുന്നത്. CITU ഒഴികെയുള്ള സംഘടനകൾ പ്രതിഷേധിക്കുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന വ്യാപകമായി ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങിയത്. INTUCയും സ്വതന്ത്ര സംഘടനകളും സമരം തുടരുകയാണ്. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നില്ല. ആരെയും ടെസ്റ്റിന് കയറ്റില്ല എന്ന് സമരക്കാർ MVD ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. കണ്ണൂർ തോട്ടടയിൽ സംയുക്ത സമരസമിതിയുടെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ കിടന്നാണ് സമരക്കാർ പ്രതിഷേധിക്കുന്നത്. എറണാകുളത്തും ഡ്രൈവിംഗ് സ്കൂളുകാർ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചു. ടെസ്റ്റ് പരിഷ്കാരങ്ങൾക്കെതിരെ INTUCയും സ്വതന്ത്ര സംഘടനകളും സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചതാണ് ഭീഷണി ഉയർത്തുന്നത്. നിയമം പൊതുജനത്തിനു വേണ്ടിയാണ്. ശക്തമായ നിയമം വേണം. ഒരു വിട്ടുവീഴ്ചയും പരിശീലന പരീക്ഷയിൽ വേണ്ട. പഠിച്ച ആൾക്കാർ വണ്ടി ഓടിച്ചാൽ മതിയെന്ന് ഗണേഷിന് പിന്തുണയേറുന്നുണ്ട്. ഒരാൾ അലക്ഷ്യമായി വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമ്മളിൽ എത്ര പേർ ചോദിക്കാറുണ്ട്, ആരാടാ ഇവനൊക്കെ ലൈസൻസ് കൊടുത്തതെന്ന്. കൈമടക്കും ഉഡായിപ്പും കാണിച്ച് ലൈസൻസ് ഒപ്പിച്ചെടുത്ത് നിരത്തിൽ അഭ്യാസം കാണിക്കുന്നവരെ വളർത്താനല്ല വകുപ്പ് ശ്രമിക്കേണ്ടത്. ശക്തമായ നിയമം കൊണ്ടുവന്ന് തെറ്റായ പ്രവണതകൾക്ക് കടിഞ്ഞാണിടുകയാണ് വേണ്ടത്. സാധാരണ സമരക്കാരെ എങ്ങനെയാണോ നേരിടുന്നത് അങ്ങനെ നേരിടുക. കാശ് വാങ്ങി എങ്ങനെയെങ്കിലും വണ്ടി ഉരുട്ടാൻ പഠിപ്പിച്ച് ടെസ്റ്റ് പാസ്സാക്കി റോഡിലേക്ക് വിട്ടുതരും. ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ക്ലാസിന്റെ എണ്ണം കൂട്ടിയാൽ ചിലവ് കൂടും എന്നും വെച്ച് വണ്ടി നേരാവണ്ണം ഓടിക്കാൻ അറിയാതെ റോഡിൽ ഇറക്കി വിടുന്നത് കാരണം എത്രയോ അപകടങ്ങളാണ് ദിവസവും സംഭവിക്കുന്നത്. വണ്ടി നല്ലതുപോലെ പഠിച്ചവർക്ക് ഈ പറയുന്ന ടെസ്റ്റ് രീതി പാസ്സാവാൻ പ്രയാസമുണ്ടാകില്ല. മന്ത്രിയുടെ തീരുമാനം നല്ലതാണ്, ഞങ്ങളൊപ്പമുണ്ടെന്ന് ഒരു കൂട്ടർ പ്രഖ്യാപിക്കുന്നു. എന്നാൽ ശക്തമായ സമരവുമായി ഡ്രൈവിംഗ് സ്കൂളുകാർ രംഗത്തുണ്ട്. വരും ദിവസങ്ങളിലും സമരം തുടരുമെന്നും സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നും ഇവർ പ്രഖ്യാപിക്കുന്നു. ഗണേഷ് കുമാർ എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നത് നിർണായകമാണ്.
മന്ത്രി പിന്നോട്ടേക്കില്ല എന്നാണ് സൂചനകൾ. അങ്ങനെയെങ്കിൽ പോരും കടുക്കും. ഡ്രൈവിംഗ് പരിശീലനത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് ഇരട്ട നിയന്ത്രണ സംവിധാനം നിർബന്ധമാണ്. ഇവ ഡ്രൈവിംഗ് ടെസ്റ്റിനും ഉപയോഗിക്കുന്നുണ്ട്. ഇത് 3 മാസത്തേക്ക് കൂടി തുടരാനാകും. ഇതിനുശേഷം സാധാരണ രീതിയിലെ വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. ഇത് വലിയ പ്രതിസന്ധിയായി ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് മാറും. പുതിയ വാഹനങ്ങൾ ടെസ്റ്റിനായി ഒരുക്കേണ്ടി വരും. ഈ നിർദ്ദേശവും സ്കൂളുകാർ അംഗീകരിക്കില്ല. ടെസ്റ്റിനിടെ വാഹനം ഓടിക്കുന്നയാൾ എന്തെങ്കിലും പിഴവ് വരുത്തിയാൽ ഇരട്ട നിയന്ത്രണമുള്ളതാണെങ്കിൽ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് വാഹനം നിയന്ത്രിക്കാനാകും. ഇത് കാരണം പലർക്കും ലൈസൻസ് കിട്ടാറുണ്ട്. കൈക്കൂലി കൊടുത്ത് ലൈസൻസ് ഒപ്പിക്കുന്നതും ഇത്തരം മാർഗങ്ങളിലൂടെയൊക്കെയാണ്. ഈ ഉടായിപ്പിനെല്ലാം കടക്കൽ കത്തിവെക്കുകയാണ് ഗണേഷ് കുമാർ.